രോഹിതേട്ടാ, എന്തൊക്കെയായിരുന്നു? ലിഫ്റ്റ്, കറങ്ങുന്ന കസാര, പിൻവാതില്, ബാത്റൂം, നവകേരള, അതെ, അമ്പും വില്ലും പേനാക്കത്തി എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
അമ്പും വില്ല്.
പക്ഷെ അവസാനം നവകേരള ബസ് കട്ടപ്പുറത്താകുന്നു, പിന്നെ വീണ്ടും ഇറങ്ങുന്നു, വീണ്ടും കട്ടപ്പുറത്താകുന്നു. ആ ഒരു സംവിധാനത്തിലാണ് നവകേരള ബസിന്റെ ചൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. മ്യൂസിയത്തിൽ വെക്കുമെന്നൊക്കെ പറയേണ്ടി വരുന്ന, അതെ, അത് തന്നെ.
ഇവൻ ജൈത്രയാത്ര.
അപ്പൊ ഇപ്പൊ വീണ്ടും നവകേരള ബസ് തിരിച്ചെത്തിയിട്ടുണ്ട്. ലിഫ്റ്റ് ഒക്കെ എടുത്ത് കളഞ്ഞു എന്നാണ് കേൾക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു ബസ് വന്നത് എന്ന് തന്നെ?
ഈ അശോക് ലേലാൻഡിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് KSRTCക്ക് അതിന് ചേസിസ് കൊടുത്തു എന്നുള്ളത്. പിന്നെ ആർക്കും വേണ്ടാത്ത ബസ്സൊന്നും പറയാൻ പറ്റില്ല. അശോക് ലേലാൻഡ് നല്ല വൃത്തിയായിട്ട് ബിൽഡ് ചെയ്ത, അശോക് ലേലാൻഡാണോ ഭാരത് ബെൻസ് ആണോ? ഭാരത് ബെൻസ് ആണോ തോന്നുന്നു.
ഭാരത് ബെൻസ് ആണ്.
ഭാരത് ബെൻസ് വൃത്തിയായി നിർമ്മിച്ച ഒരു എഞ്ചിനും അതിന്റെ ചേസിസിലും പണിഞ്ഞ പ്രകാശിൽ ബോഡി കിട്ടിയ ഒരു വണ്ടിയാണ് നവകേരള ബസ്. തുടക്കം മുതൽ ഇത്രത്തോളം വിവാദമായ ഒരു വണ്ടി ഉണ്ടാവില്ല. ഇപ്പൊ നമുക്കറിയാം, ഈ ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ കൊമ്പൻ വണ്ണസൊക്കെ പോലെയുള്ള വണ്ടികൾക്കൊക്കെ വലിയ ആരാധകരെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വിമർശകരെ സൃഷ്ടിച്ച ഒരേ ഒരു ബസ്സായിരിക്കും. താമരാക്ഷൻ പിള്ളയോട് പോലും ആളുകൾക്ക് വലിയ സ്നേഹമായിരുന്നു. പക്ഷേ ഈ ഇത്രയധികം വിമർശകരെ സൃഷ്ടിച്ച മറ്റൊരു ബസ് ഉണ്ടാവില്ല. ആ ബസ്സിന്റെ ഒരുപക്ഷെ ആ ബസ്സിനൊരു മനസ്സുണ്ടാകുമെങ്കിൽ ആ ബസ് ഇങ്ങനെ പ്രാവിന്നെ, ദൈവമേ എന്നെ ഉണ്ടാക്കിയ സമയത്ത് ഈ മെക്കാനിക്കന്മാർക്ക് നാല് വാഴ വെച്ചാൽ പോരായിരുന്നു എന്ന് പല മന്ത്രിമാരെ കുറിച്ച് നമ്മളൊക്കെ പറയാറുള്ളതാണ്. ആ ബസ്സിന്റെ മനസ്സുണ്ടായിരുന്നെങ്കിൽ ബസ് അങ്ങനെ ചിന്തിച്ചു പോവുകയായിരുന്നു. നോക്കൂ, Navakerala Bus കേരളത്തിലേക്ക് എത്തുന്നതിന് മുമ്പിട്ട് ആദ്യം പറഞ്ഞത് ഈ വണ്ടി 2 നിലയാണ്, AC ആണ്, ഇതിനകത്ത് മറ്റേ കാരവാനാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഒരു KSRTC ബസ്സിൽ ജനങ്ങളെ കാണാൻ കേരളം ഭരിക്കുന്ന മഹാനുഭാവനായ കാരുണ്യമയനായ പുണ്യവാളനായ പിണറായി തമ്പുരാനും പരിവാരങ്ങളും മന്ത്രിസഭയിലെ മന്ത്രി പുങ്കവന്മാരും കൂടി ഒരു KSRTC ബസ്സിൽ കയറി സാധാരണക്കാരെ പോലെ എത്തും എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പം നമ്മളൊക്കെ വിചാരിച്ച ആ റൂട്ടിൽ ഓടുന്ന KSRTC bus ഒന്നെങ്കിൽ ആ ചുവന്ന ബസ് എടുത്ത് വരുമായിരിക്കും, അല്ലെങ്കിൽ ബസ്സിൽ ടിക്കറ്റ് എടുത്ത് വരുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് അത്യാഡംബര സമാനമായ കോടികൾ വില വരുന്ന ഒരു ബസ്സിൽ വരുന്നു എന്ന് വാർത്തകൾ പുറത്തു വരുന്നു.
ചുമന്ന ബസ്.
ഇത്തരം വാർത്തകൾ ഇങ്ങനെ പുറത്തു വന്ന സമയത്താണ് ബസ്സിന്റെ ദൃശ്യങ്ങൾ ബാംഗ്ലൂരിൽ നിന്നും പ്രകാശിൽ നിന്നും ബോഡി കെട്ടിയ വണ്ടികൾ പുറത്തേക്ക് ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാധ്യമ പുങ്കവന്മാർ പ്രകാശിന്റെ മുന്നിലൊക്കെ പോയി കാത്തു നിന്ന് പണ്ട് ഉമ്മൻചാണ്ടിയുടെ ബ്ലൂ ഫിലിം തപ്പി സരിതയുടെ വണ്ടിയുടെ പിന്നാലെ പോയ കോയമ്പത്തൂരേക്ക് പോയതുപോലെ റിപ്പോർട്ട് ചെയ്തു. വണ്ടി വന്നപ്പോൾ വണ്ടിക്കകത്തൊന്നുമില്ല. അന്ന് ആന്റണി രാജു പറഞ്ഞ ഇതിനകത്ത് എന്താ ഉള്ള, കയറാനൊരു ചവിട്ട് വഴി കയറി നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി പൊങ്ങും. തമ്പുരാന് മുട്ടുവയ്യ, സ്വാഭാവികമായിട്ടും കേരളം. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ 2 നിലയുള്ള വീട്ടിൽ പോലും ലിഫ്റ്റ് വെച്ച മഹാനുഭാവനാണ് അദ്ദേഹം. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ലിഫ്റ്റ് ഉണ്ട്, അകത്തൊരു ബാത്റൂം ഉണ്ട്, അപ്പിടണം, മൂത്രമൊഴിക്കണം, ഇത് മാത്രമാണല്ലോ പണി, വല്ലതും തിന്നുകയും ചെയ്യണം. പോകുന്ന വഴിയിലൊക്കെ അണ്ടിപ്പരിപ്പിട്ട സ്റ്റൂവും അപ്പവും ചിക്കനും ഒക്കെ കഴിച്ച് നല്ല രീതിയിൽ തട്ടിയെന്ന് മാത്രമല്ല, ട്രാവൽ അലവൻസ് ബത്താന്നൊക്കെ പറഞ്ഞ് 35 ലക്ഷം രൂപ 40 ലക്ഷം രൂപയാണ് ഓരോ മന്ത്രിമാർക്കും എഴുതി കൊടുത്തത്. അങ്ങ് കാസർഗോഡ് നിന്ന് യാത്ര തുടങ്ങി കണ്ണൂർ എത്തിയപ്പോഴത്തേക്ക് ആമ്പിള്ളേർ ഇറങ്ങി പ്രതിഷേധിച്ചു. അവന്മാരെ ഗുണ്ടകളെ ഇറക്കി ചെടിച്ചട്ടി വെച്ച് അടിച്ച് തലമണ്ട പൊട്ടിച്ച സംഭവവികാസങ്ങളൊക്കെ കണ്ടു. അപ്പോഴും സാധാരണക്കാർ പ്രതീക്ഷിച്ചു എന്താ, ഇത് നല്ലൊരു യാത്രയായിരിക്കും, ഈ യാത്ര വരുന്ന സമയത്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ല, പിണറായി തമ്പുരാനെ കണ്ണു നിറയെ കാണാം, തൊഴാം, കാല് തൊട്ട് വരാൻ പ്രശ്നങ്ങൾക്ക് പരിഹാരമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു.
അതെ, പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരങ്ങളുണ്ട്.
പക്ഷെ ഇവരെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു ഒരു ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു പാവം പിടിച്ച മുഖ്യമന്ത്രി നടത്തിയ ജനസമ്പർക്ക യാത്ര എല്ലാവർക്കും അറിയാം. ഈ ജനസമ്പർക്ക സദസ്സുകളിൽ അദ്ദേഹമായിട്ട് സംസാരിച്ച് പ്രശ്നപരിഹാരം ഉണ്ടാക്കിയവരൊക്കെ വിചാരിച്ചു അതേപോലെ എന്തെങ്കിലുമൊക്കെ സംവിധാനം ഉണ്ടാകും. പക്ഷെ അപ്പോഴാണ് കേട്ടത് തമ്പുരാൻ വരും, പ്രസംഗിക്കും, പോകും. പക്ഷേ അവിടുത്തെ ഈ നമ്മൾ ഈ അക്ഷയ വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസിലും റവന്യൂ ഡിപ്പാർട്ട്മെന്റിലും പഞ്ചായത്തിലൊക്കെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടല്ലോ അല്ലെ, സർക്കാർ നമ്മുടെ നികുതിയിൽ നിന്ന് പണവും വാങ്ങിച്ചിട്ട് നമ്മളെ കാണുമ്പോൾ പുച്ഛിച്ചു തള്ളുന്ന ഒരു കൂട്ടം ടീമുകൾ. ഈ ടീമുകളൊക്കെ തന്നെയാണ് അവിടെ കൗണ്ടറും തുറന്ന് അപേക്ഷ സ്വീകരിക്കാനിരുന്നത്. മുഖ്യമന്ത്രിയോട് പരാതി പറയാൻ പോയിട്ടൊന്ന് കാണാൻ പോലും ആർക്കും പറ്റിയില്ല എന്നുള്ളതാണ്.
കാണും.
അങ്ങനെ നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് അല്ല കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കുമ്പോഴത്തേക്ക് വിവാദമായൊരു യാത്ര. കേരളത്തിലെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി എന്നല്ല ഒരു രാഷ്ട്രീയ നേതാവും ഇത്തരത്തിൽ വിവാദപരമായ ഒരു യാത്ര നടത്തിയിട്ടുണ്ടാവില്ല. എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. ഇടയ്ക്ക് നവകേരള ബസ് വഴിയിൽ പൊതയുന്നു. നവകേരള ബസ് ആയിരുന്നു മുഖ്യമന്ത്രിയേക്കാൾ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടത് ബസ്സായിരുന്നു എന്നുള്ളതാണ്. മന്ത്രിമാരൊക്കെ കൂടെ അതിനകത്ത് കയറിയിരുന്ന് ഞെളിഞ്ഞ് യാത്ര നടത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് ബസ്സിനെതിരെ പ്രതിഷേധം വന്നപ്പോഴാണ് MV Govindan, താത്വിക ആചാര്യനായ MV Govindan പറഞ്ഞത്, ഈ അല്ല MV Govindan അല്ല, AK Balan, AK ബാലനാണ് പറഞ്ഞത്.
AK Balan
AK ബാലൻ പറയുന്ന പല വിഡ്ഢിത്തരങ്ങളെ പറ്റി നമുക്കറിയാം. അദ്ദേഹത്തിനൊക്കെ എന്താ പറ്റി, നല്ല നേതാക്കന്മാരായിരുന്നു, എന്താ പറ്റിയെന്നറിയാൻ വയ്യ. AK ബാലൻ പറഞ്ഞത് എന്താ, ഈ ബസ് മ്യൂസിയത്തിൽ കൊണ്ടുവച്ചാൽ പോലും കാണാൻ ആളുകൾ ക്യൂ നിൽക്കും, ലക്ഷങ്ങളൊക്കെ ടിക്കറ്റ് എടുത്ത് ക്യൂ നിൽക്കും. അതായത് തമ്പുരാൻ യാത്ര ചെയ്ത വണ്ടിയല്ലേ. പണ്ട് മഹാത്മാഗാന്ധി കേരളത്തിൽ വന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും സംരക്ഷിക്കപ്പെട്ടിട്ടില്ലേ? ശ്രീനാരായണ ഗുരുദേവൻ പോയ സ്ഥലങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ലേ? വിവേകാനന്ദൻ പോയിരുന്ന പാറ അത് സംരക്ഷിക്കപ്പെടുന്നില്ലേ എന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പോഴും നമ്മുടെ APJ Abdul Kalam മരണപ്പെട്ടു. അദ്ദേഹം മരണപ്പെടുമ്പോഴേ നമ്മൾ അദ്ദേഹം വന്ന കോളേജുകൾ, അദ്ദേഹം പ്രസംഗിച്ച വേദികളൊക്കെ നമ്മൾ ഓർമ്മയിൽ സ്മാരകങ്ങളായി സൂക്ഷിക്കും എന്ന് പറയുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ യാത്ര ചെയ്ത ബസ് ഇത് വലിയ ആളുകൾ വലിയ രീതിയിൽ കാണും.
കോളേജ് സ്മാരകങ്ങളായി നിൽക്കുന്നുണ്ടല്ലോ.
അപ്പൊ ഇവരുടെയൊക്കെ മനസ്സിൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് എന്തോ ഒരു വലിയ മഹാസംഭവമാക്കി അങ്ങ് ബ്രാൻഡ് ചെയ്യാണ്. പക്ഷേ ഈ ബസ് ഈ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു. പ്രകാശിന്റെ ബോഡിയിൽ പോയി കക്കൂസ് ആദ്യം പൊളിച്ചു മാറ്റി. മുഖ്യമന്ത്രി തൂറിയ കക്കൂസിൽ വേറെ ആരും തൂറരുത് എന്നുള്ളതായിരിക്കാം അവരുടെ ലക്ഷ്യം. പറയുന്നതിനിപ്പം തെറ്റൊന്നുമില്ല. പിന്നെ ആ 180 ഡിഗ്രിയിൽ കറങ്ങുന്ന ഒരു കസേര ഉണ്ടായിരുന്നു.
കസാര,
ആ കസേര മുഖ്യമന്ത്രി ഇരുന്ന കസേരയിൽ, ആസനം താങ്ങിയ കസേരയിൽ മറ്റാരും ഇരിക്കരുത് എന്നുള്ളതാണ്. ആ അത് പൊളിച്ചു മാറ്റിയിട്ട് ഒരു സ്പെഷ്യൽ റേറ്റ് ഇട്ട് KSRTC വണ്ടി ഓടിച്ചു. ഒരു പട്ടിക്കുഞ്ഞിനകത്ത് കയറിയില്ല എന്നുള്ളതാണ് സത്യം. അവസാനം ഗണേശൻ മന്ത്രിയായപ്പോൾ ഗണേശൻ തീരുമാനിച്ചാൽ അങ്ങനെ ഞാൻ ഈ മന്ത്രിയായിട്ട് ഇതിനകത്ത് അങ്ങനെ ഒരുപാടൊന്നും പോകാൻ പറ്റിയിട്ടില്ല. കാരണം ഇയാൾ മന്ത്രി ആവുന്നതിന് മുമ്പാണ് ഈ യാത്ര നടക്കുന്നത്.
നവകേരള യാത്ര.
ഈ അങ്ങനെ ഇത് ഉണ്ടാക്കണ്ട. വീണ്ടും ഇത് പ്രകാശ് കയറ്റി വർഷങ്ങളോളം അവിടെ കിടന്നു. KSRTCയിലൊന്നും പണിയില്ല. അവസാനം സീറ്റുകളുടെ എണ്ണം കൂട്ടി. സാധാരണ റേറ്റിൽ, തുച്ഛമായ റേറ്റിൽ സാധാരണ ബസ് ഓടുന്ന പോലെ റോഡിൽ ഓടിക്കാൻ പോവാം. അതായത് KSRTCയുടെ ഈ ഡീലക്സ് വണ്ടികൾ കൂടുന്ന റേറ്റാണെന്നാണ് തോന്നുന്നത്.
അതെ,
പുതിയ സർക്കുലർ ഞാൻ കണ്ടില്ല. എന്തായാലും സീറ്റുകളുടെ എണ്ണം കൂട്ടി റേറ്റ് കുറച്ചു. ഇത്രയേ ഉള്ളൂ. മനസ്സിലാക്കുന്ന ഒരു സാധനമാണ്, ഇത്രയേ ഉള്ളൂ. അത് പിണറായി വിജയൻ എന്നല്ല, ഈ നരേന്ദ്രമോദി ഇത് കാണിച്ചാലും സാധാരണക്കാരൻ ഇതിങ്ങനെ എടുക്കും. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഞാൻ പണ്ട് ഒരാളുടെ കൂടെ, ഇപ്പൊ അത്യാവശ്യം പേരും പെരുമയൊക്കെ ഉണ്ട് എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാളുടെ കൂടെ ഞാനൊരു ആളെ കാണാൻ വേണ്ടി പോയി. ഒരാളെ കാണാൻ പോയി. അപ്പോൾ അദ്ദേഹം സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ, മെഗാസ്റ്റാർ മോഹൻലാലിന്റെ അടുത്ത സുഹൃത്താണ്. അപ്പം പുള്ളി പുറത്താണ്. പുള്ളി ഇവിടെ വരുന്ന സമയത്ത് മോഹൻലാൽ എപ്പോഴും കാണാൻ ചെല്ലും. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അവിടെ വാഷ്റൂമിൽ പോയി. അപ്പോൾ വാഷ്റൂമിലേക്ക് ചെന്നപ്പോൾ ഒരു ഭയങ്കര റിച്ച് വാഷ്റൂം, അത് റിച്ചായിട്ടുള്ള ഒരാളാണ്. ഇയാളെന്തത്, മോഹൻലാൽ മൂത്രമൊഴിച്ച കക്കൂസാ, വേണമെങ്കിൽ ഒന്ന് മൂത്രമൊഴിച്ചോ എന്നൊക്കെ പറയുന്ന അല്പന്മാര് ഇപ്പോഴും നാട്ടിലുണ്ട്. അപ്പൊ ഇതേ അല്പന്മാരാണ് എല്ലാ മലയാളി. അതുകൊണ്ട് പിണറായി വിജയൻ പോയ വണ്ടി, പിണറായി വിജയൻ കയറിയ വണ്ടി, ഇതെന്തോ പ്രൗഡ് മൊമെന്റ് ആയിരിക്കും എന്ന് വിചാരിച്ചു. ഈ വന്ദേ ഭാരതൊക്കെ വന്ന സമയത്ത് ഓരോരുത്തർ പോയി ഫോട്ടോ എടുക്കും, വന്ദേ ഭാരതിൽ യാത്ര ചെയ്തു എന്നൊക്കെ പറയുന്നത്. വന്ദേ ഭാരതിലൊക്കെ യാത്ര ചെയ്യുന്ന ഒരു പ്രത്യേക അനുഭവമാണ്. ഞാൻ ഈ ഇത്ര വന്ദേ ഭാരത് ഇറങ്ങിയിട്ട് ഇത്ര നാളായിട്ടും ഞാൻ ഇത് യാത്ര ചെയ്യാൻ പറ്റിയത് കഴിഞ്ഞ ദിവസം കോഴിക്കോട് പോയ സമയത്താണ്. പക്ഷെ ഒരു പ്രത്യേക അനുഭവമാണ്. പെട്ടെന്ന് ചെല്ലുന്നു, എല്ലാ സംവിധാനങ്ങളും നമുക്ക് ലഭിക്കുന്നു. ഇതുപോലെയൊക്കെ ആളുകൾ ഏറ്റെടുക്കുമെന്ന് വിചാരിച്ചെടുത്താണ്. ആർക്കും വേണ്ടെന്നേ. മുഖ്യമന്ത്രിയുടെ ആസനം താങ്ങിയ കസേരയും വേണ്ട, മുഖ്യമന്ത്രി അപ്പിയിട്ട കക്കൂസും വേണ്ട, ഇതൊന്നും ആർക്കും വേണ്ട. അതൊക്കെ പൊളിച്ചു മാറ്റി. അത് ആദ്യമേ ഗണേശൻ പൊളിച്ചു മാറ്റി എന്നുള്ളതാണ് എൻ്റെ സത്യം എന്ന് പറയുന്നത്. ഗണേശന് പോലും അറിയാം ഇതൊന്നും ആരും കാണാനും കേൾക്കാനും പോകുന്നില്ല. പിന്നെ നിവൃത്തികളുണ്ട് മുന്നണിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ ഒരു ബസ് കൂടി കിട്ടി. ഇപ്പോൾ ഗണേശൻ മന്ത്രിയായതിനു ശേഷം ഒരുപാട് ബസ്സുകൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കഥകളൊക്കെ പിന്നാലെ പുറത്തു വന്നുള്ളൂ. എന്നാൽ പോലും അങ്ങനെ ഒരു ബസ് കൂടി വരുന്നു. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയല്ല, ഞാൻ പറയട്ടെ, നമ്മളിപ്പോ ഈ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർക്കാരിന്റെ എക്സ്പെൻസ് തന്നെ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടതാണ്.
അതെ അതെ അതെ,
അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ നേരത്തെ രോഹിതേട്ടൻ പറഞ്ഞതുപോലെ വിമർശിക്കപ്പെട്ട ഒന്നാണ് ഈ നവകേരള ബസ്സിന് വേണ്ടി സർക്കാർ മുടക്കിയ പൈസ എന്ന് പറയുന്നത്.
1.5 കോടി രൂപ.
ഈ പൈസക്ക് സാധാരണ ഒരു ബസ് ഓടിക്കേണ്ട ആവശ്യകത കേരളത്തിനുണ്ട് എന്നുള്ളതാണ്.
അല്ല, അത് ഈ കാര്യമൊന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, 1 കോടി ചില്ലുവാനം രൂപയായിരുന്നു ഈ ബസ്സിന്റെ വില എന്ന് പറയുന്നത്. നല്ലൊരു വണ്ടി അതേ ക്ലാസ്സിൽ ആ ക്ലാസ്സിൽ ബോഡി കെട്ടി ഇറക്കുമ്പോൾ ഒരു 75-80 ലക്ഷം രൂപയായിരിക്കും. പിന്നെ എല്ലാവരും വെട്ടുന്ന പോലെ ഒരു വണ്ടി കെട്ടി മുഖ്യമന്ത്രിക്ക് ഓടാൻ പറ്റുമോ? അത്രയും കൂടെ ഒരു ഇരട്ടിയും കൂടെ വെച്ചു, ഒരു 200% ഹൈക്ക് എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. എടാ, ഇത് ഇവർ അണ്ടിപ്പരിപ്പ് അരച്ച സ്റ്റൂ കൂട്ടിയൊക്കെ പൈസ കൂട്ടിയാൽ ചിലപ്പോൾ ഈ ബസ്സിന്റെ പകുതി വില വരുമെന്നേ ഇത്രയും ദിവസം. അതും കാര്യമൊന്നുമില്ല. പൈസയൊന്നും പാവപ്പെട്ടവന്റെ പൈസയൊന്നും, ഒരു കുടുംബത്തിൽ പൈസയൊന്നുമല്ലോ, ഖജനാവിലെ പൈസയല്ലേ, തൂർത്തടിക്കട്ടെന്നേ. അതിനുള്ള അധികാരം 5 വർഷം കഴിയുമ്പം കുത്തി കൊടുത്തിട്ടില്ലേ വീണ്ടും നീ എന്താന്ന് വെച്ചാൽ ആയിക്കോ. ഇതിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയൊന്നും നാണമില്ലല്ലോ ഉമ്മാർക്ക്, പറയാതിരിക്കും നാണമില്ലല്ലോ. എന്നിട്ട് വേറൊരു ആള് വിജയരാഘവൻ, എന്തിനാ നിങ്ങളൊക്കെ കാറി പോകുന്നേ, നിങ്ങളൊക്കെ എന്തിനാ ഒരാളൊറ്റയ്ക്ക് കാറിൽ? അവിടെ എന്റെ പൈസ ഞാൻ കാറ് മേടിച്ച് ലോൺ എടുത്ത് കാറും മേടിച്ച് എൻ്റെ ചിലപ്പോൾ നമ്മുടെയൊക്കെ വീട് കാറ്, എനിക്കിഷ്ടമാണ് 4 കാറ് മേടിക്കണം 5 കാറ് മേടിക്കണം ഞാനാ തീരുമാനിക്കുന്നത്. അതിൽ ഞാൻ ഒറ്റയ്ക്ക് പോകണമെന്ന് ഞാനാ തീരുമാനം. നിയമമുണ്ടോ ഇവിടെ? ഇത് പറഞ്ഞിട്ട് പിറ്റേന്ന് മുഖ്യമന്ത്രിയുടെ വാഹനം ഉയർത്തി വണ്ടി അടിച്ചു. എത്ര വണ്ടി? 36. ഇത് പറയുന്നവന്റെ മുഖ്യമന്ത്രി പോകുന്ന 36 വണ്ടിയുടെ അകമ്പടിയോടെയാ.
ഈ നവകേരള ബസിന്റെ പിന്നാലെ നമ്മൾ കണ്ടതാണ് ഈ മന്ത്രിമാരുടെയൊക്കെ വാഹനങ്ങൾ ഇതിന്റെ ബാക്കിൽ ജാഥയായി പോയിക്കൊണ്ടിരുന്നത്.
ആ എല്ലാവരുടെയും ഇന്നോവകൾ, ഒരു ഇന്നോവയല്ല, ഒരു ഇന്നോവ വണ്ടി നേതാവിന്റെ വണ്ടി, മന്ത്രിയുടെ വണ്ടി, അതിന്റെ പുറകിൽ PAക്ക് ഒരു വണ്ടി, ഡ്രൈവർക്ക് സ്പെയർ ഡ്രൈവറുമായിട്ടൊരു വണ്ടി, എല്ലാ വണ്ടിക്കുടെ എസ്കോട്ട് വാഹനങ്ങൾ, ആംബുലൻസ്, ഫയർ ആൻഡ് സേഫ്റ്റിയുടെ വണ്ടി. എടാ, കേരളത്തിലെ മുഖ്യമന്ത്രി ആരെന്ത് ചെയ്യുന്ന? പണ്ട് ഒരു കറുപ്പ് കാണിക്കുന്നു പറഞ്ഞ് കുറെ കാര്യമൊക്കെ പ്രകടനം കാണിക്കും. ഈ 36 വണ്ടിയുടെ പിന്നാലെ കേരള മുഖ്യമന്ത്രി പിന്നെ പോട്ടെ, അതൊരു പ്രോട്ടോക്കോളിന്റെ ഭാഗം എല്ലാവരും ചെയ്യുന്ന പരിപാടിയാണ്. പിണറായി വിജയൻ ആരെങ്കിലും തെരുവിൽ നേരിടുമെന്ന് തോന്നുന്നുണ്ടോ? ആരാ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരോ അതോ BJPക്കാരോ? കഷ്ടം, പേടിയാവും അവന്മാർക്ക്. അപ്പൊ ആ ഉമ്മൻചാണ്ടിയെ കണ്ണൂർ വെച്ച് കല്ലെറിഞ്ഞത് ഉമ്മാരാ ഭരിക്കുന്നെങ്കിൽ ഉമ്മാര് ചെയ്യും.
ആര് ചെയ്യുന്ന ദൂർത്ത്, വെറും ദൂർത്ത്, പ്രഹസനം. അല്ലാതെ എന്ത് പറയാനാ? ഒന്നും പറയാനില്ല.